നമ്മളൊക്കെ രക്ഷിതാക്കളാണ്, എനിക്കുണ്ട് മക്കൾ. മദ്രസയിലൊക്കെ ഗംഭീരമായി പഠനം നടത്തിയ കുട്ടികൾ മദ്രസയിൽ നിന്ന് പഠിച്ച എന്തെങ്കിലും ഒരു കാര്യം വീട്ടിൽ വെച്ച് പ്രയോഗിക്കാൻ നമ്മൾ നേതൃത്വം കൊടുത്തിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കാം നമുക്കിവിടെ. ഇവിടെ നമ്മുടെ ഉസ്താദുമാരുടെ സേവനമൊക്കെ എത്രയായി മഹത്താണെന്നുള്ളത് അപ്പോഴാണ് നമുക്ക് ശരിക്കും ബോധ്യപ്പെടുക. മദ്രസയിലെ കാര്യം ആലോചിച്ച് നോക്കൂ, നമ്മുടെ കുട്ടികൾ എന്തൊക്കെയാണ് പഠിക്കുന്നത്? ഏകദേശം അഖീദയുടെ കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്, ഫിഖ് പഠിക്കുന്നുണ്ട്, തജ്വീദും ഖുർആനും ഒക്കെ പഠിക്കുന്നുണ്ട്, അക്ഷരത്തിൻ്റെ മഖ്റജും അതിൻ്റെ സിഫാത്തുകളും പഠിക്കുന്നുണ്ട്. മുസ്ലിങ്ങളല്ലാത്ത വേറൊരു ടീമിനും അത് പഠിക്കാൻ ഔദ്യോഗികമായ സംവിധാനമേ ഇല്ല. ഒരു അന്യമതക്കാരൻ കുട്ടിക്ക് മഖ്റജ് പഠിക്കണമെന്നുണ്ടെങ്കിൽ കലാമണ്ഡലത്തിൽ ഡിഗ്രിക്ക് ചേരേണ്ടി വരും. സാ സാ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ ആദ്യ പരിപാടി അതാണ്. നേരെ മറിച്ച് നമ്മുടെ കുട്ടികൾ സാധാരണഗതിയിൽ മുസ്ലിമല്ലാത്ത പരിശീലനം സിദ്ധിക്കാത്ത ആൾക്ക് പറയാൻ പറ്റാത്ത വാക്കുകൾ പോലും ളാദും ളാഉമടക്കം കൃത്യമായി പഠിക്കുന്നുണ്ട്. കഷ്ടിച്ചൊരു മണിക്കൂറിന് മുമ്പിൽ ഇതൊക്കെ പഠിപ്പിക്കുന്നവരെ ഉസ്താദുമാരെ എന്താണ് ചെയ്യണത് നമുക്ക് ആലോചിച്ചാൽ പോലും മനസ്സിലാവില്ല. നൂറായിരം പ്രശ്നങ്ങൾ അപ്പുറത്ത് വേറെയുണ്ട്. കുട്ടിനെ തൊട്ടുകൂടാ, തല്ലിക്കൂടാ, വഴക്ക് പറഞ്ഞുകൂടാ, പുറത്താക്കിക്കൂടാ, രൂക്ഷമായി പന്ത്രണ്ട് സെക്കൻഡ് നോക്കിക്കൂടാ, ഇതൊക്കെ പോക്സോണ്. ഇജാതി എല്ലാ പ്രയാസത്തിൻ്റെയും ഇടയിൽ വെച്ച് ഉസ്താദുമാർ മഖ്റജ് പഠിപ്പിച്ചു കൊടുക്കുന്നു. എങ്ങനെയാണ് ഷാ പറയേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു, എങ്ങനെയാണ് ഴാ പറയേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ വീട്ടിൽ യാതൊരു സംവിധാനമില്ല. അതുകൊണ്ട് തന്നെ ഉസ്താദുമാരുടെ എല്ലാ അധ്വാനത്തെയും ലായിയാക്കി പാഴാക്കിക്കൊണ്ട് നമ്മളെ കുട്ടികളിങ്ങനെ നടക്കും. ഫോണൊക്കെ വിളിച്ചിട്ട് അവസാനം ഈ തൃശ്ശൂർക്ക് പോണ ആളുകളൊക്കെ നിറച്ചുള്ള ബസ്സിന്ന് ആ വെക്കട്ടോ ഒന്നാ ശരി എന്നറിയും, വെക്കട്ടോ ഒന്നാ ശരി. ഇത് ശരിക്കും ഒരു മുസ്ലിം കുട്ടി പറയാൻ പാടില്ല. കാരണം ഷായുടെ മഖ്റജ് അടക്കം പഠിച്ചവനാണ് അവൻ. ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ. നല്ല ഉഷാറിൽ ഖുർആൻ ഓതുന്നത് കൊണ്ട് റബീഉൽ അവ്വലിൻ്റെ വലിയ യോഗത്തിന് തുടക്കത്തിൽ അർ-റഹ്മാൻ ഓതാൻ വേണ്ടി തിരഞ്ഞെടുത്ത കുട്ടിയായിരിക്കും ചിലപ്പോൾ നമ്മുടെ മോൻ. madrassa നിന്ന് നിർത്തിയിട്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് അവനെ കൊണ്ടൊന്ന് ഓതിപ്പിച്ച് നോക്കണം. ഈ ഉസ്താദ്മാരുടെ അധ്വാനത്തെ നമ്മൾ എത്ര വൃത്തികെട്ട രീതിയിലാണ് കുഴിച്ചു മൂടിയത്. ഫിഖിൻ്റെ മസല ചോദിച്ചു നോക്കണം. ഖുർആൻ ഓത്ത് മദ്രസിൽ പഠിച്ച കുട്ടി madrassa നിർത്തിയാലും ഒരു നാല് പേജ് ഓതിപ്പിക്കണം എന്ന് ഇഷ്ടമുള്ള ഉസ്താദുമാർ തന്നെയുമായ എത്ര രക്ഷിതാക്കൾ ഇതിലുണ്ടാവും എന്നുള്ളതൊന്ന് വെറുതെ ആലോചിക്കാം. നമ്മൾ സ്വയം വിലയിരുത്തിയാൽ മതി, കയ്യൊന്തിക്കൊന്നും വേണ്ട വരും. എന്നിട്ട് ഒരക്ഷരം ഓതാൻ കഴിയാതെ തപ്പി തടഞ്ഞ് ഗട്ടറൈസറുടെ റോഡുമ്മ കൂടെ വണ്ടി എടുക്കണ മാതിരി ക്ലച്ച് ചവിട്ടി മറിച്ച് ഫസ്റ്റ് കിട്ട് ഇങ്ങനെ പോണം ഖുർആനോത്ത്.
നമ്മളും പണ്ട് മദ്രസയിലുണ്ടായിരുന്നല്ലോ. റജബാണ് വന്നത്. കഴിഞ്ഞ റമദാനിൽ മുസാഫ് എടുത്തുവെച്ച വീട് പോലും ഉണ്ടാവും. ചെറിയ കുട്ടിയാവുമ്പത്തിന് ഈമാൻ ഇസ്ലാം പോലെ ഉള്ളിക്ക് കുത്തിക്കയറ്റണം, അല്ലാതെ വേറൊരു രക്ഷയില്ല. കുറേ കാലം ആലോചിച്ചു, എനിക്ക് മനസ്സിലായി വേറൊരു മാർഗം അതിനില്ല എന്ന്. പത്ത് വയസ്സ് വരെ കുട്ടിയല്ലേ എന്നും പറഞ്ഞിട്ട് നടത്തി നമ്മൾ, അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സ് വരെ കുട്ടിയല്ലേ എന്നും പറഞ്ഞ് വേണ്ട വിധം ഒന്നും നിയന്ത്രിക്കാതെ വിട്ടു നമ്മൾ. പിന്നെ പന്ത്രണ്ടൊന്നാം വയസ്സിലും പതിനാറാം വയസ്സിലും കുട്ടി നമ്മൾ കരുതിയമാതിരി നന്നാവുന്നാണോ വിചാരം? ഒരിക്കലുമില്ല. ചിലപ്പോൾ പർദ്ദൊക്കെ ഇട്ട് പോയിട്ടുണ്ടാവും. വഴിയിൽ എവിടെയെങ്കിലും ഒരു ഇടുങ്ങിയ സ്ഥലത്തും വെച്ചിട്ട് ഇതൊക്കെ ഊരിയിട്ട് അവൾ അവളുടേതായ മൗലിക വേഷം ധരിച്ചിട്ടുണ്ടാവും. നേരെ മറിച്ച് ചെറുപ്പം മുതൽ ദീൻ ഉള്ളിലേക്ക് കയറിയ ഒരു കുട്ടിയാണെങ്കിൽ ഏത് ഹോസ്റ്റലിൽ പോയാലും ഏത് യാത്ര ചെയ്താലും അവൾ ദീനിൻ്റെ ചിട്ടകളിൽ നിന്ന് മാറുകയേയില്ല. ഇതല്ലാതെ വേറൊരു മാർഗമില്ല. മദ്രസയിലെ ഉസ്താദുമാർക്ക്, ദറസിലെ ഉസ്താദുമാർക്ക് നമ്മളെ വീട്ടിൽ വന്നിട്ട് കക്കൂസിൻ്റെ മുന്നിൽ ഒരു ബെഞ്ചും കസാരയൊക്കെ ഇട്ടിട്ട് ഏതൊക്കെ കുട്ടിയാണ് കക്കൂസൊക്കെ കയറുമ്പോൾ ദീന് പാലിക്കണമെന്ന് ശ്രദ്ധിക്കാൻ പറ്റുമോ? തല പറിച്ചിക്കണം. മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളുണ്ടാവും നമ്മുടെ ഒക്കെ വീട്ടിൽ, ഈ ഉമ്മമാരുടെ വീട്ടിലൊക്കെ എന്തായാലും ഉണ്ടാവും. ആ കുട്ടി കക്കൂസിലേക്ക് കയറുന്ന സമയത്ത് ഇടതുകാല് മുന്നിൽ വെക്കണമെന്ന് പഠിക്കുകയും ആ ചോദ്യത്തിന് നൂറ് ശതമാനം മാർക്ക് നേടുകയും ചെയ്ത കുട്ടിയായിരിക്കും. പക്ഷെ അവൻ ഇതുവരെ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അത് നടത്തേണ്ടതാരാണ്? ചെറുപ്പം മുതൽ കുട്ടികളുടെ ഉള്ളിലേക്ക് ഈമാനും ഇസ്ലാമും കുത്തിവെക്കേണ്ടതാരാണ്? രക്ഷിതാക്കൾ മാത്രമാണ്, പ്രത്യേകിച്ച് ഉമ്മമാർ. ഞാനൊരു പുരുഷ മേധാവിത്വം പറയില്ല. പാപ്പന്മാർ പലപ്പോഴും പുറത്തായിരിക്കും, ഉസ്താദുമാരാണെങ്കിൽ ചിലപ്പോൾ ആഴ്ചയിലോ മാസത്തിലോ ഒക്കെ ആയിരിക്കും വരിക. എപ്പോഴും കുട്ടികളെ ശ്രദ്ധിക്കാനും കുട്ടികളുടെ കാര്യം നിയന്ത്രിക്കാനുമുള്ളവർ ഉമ്മമാരാണ്. ആ ഉമ്മമാർക്ക് ദീനീപരമായ സ്പിരിറ്റ് ഉണ്ടായാൽ ആ വീട് നന്നാവും, ആ കുട്ടി നന്നാവും. ഉമ്മ തഹജ്ജുദ് നിസ്കരിക്കുന്നത് കണ്ടുണരണം കുട്ടികൾ. ഉമ്മ ഖുർആൻ ഓതുന്നത് കേട്ടുണരണം പെൺകുട്ടികൾ. ഉമ്മയുടെ നല്ല ശൈലികൾ പഠിക്കാനാവണം കുട്ടികൾക്ക്. അങ്ങനത്തെ ഉമ്മ കൂടുതൽ വഅ്ള് പറയേണ്ടി വരൂല.